ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ പ്രതീക്ഷിച്ചിട്ട് തന്നെയാവും ഹാർദിക് മുംബൈയിലേക്ക് തിരിച്ചു വരാനുള്ള തീരുമാനം എടുത്തിട്ടുണ്ടാവുക എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. സത്യത്തിൽ എനിക്ക് ഹാർദിക്കിൻ്റെ പ്രൊഫൈലിനോട് കാര്യമായൊരു താല്പര്യമൊന്നും ഉണ്ടായിട്ടില്ല. ഒരു ഹാർഡ് ഹിറ്റിംഗ് ബാറ്റർക്കും യൂട്ടിലൈസ് ചെയ്യാവുന്ന ഒരു അഡീഷണൽ ബൗളർക്കുമപ്പുറം അയാളങ്ങനെ കാര്യമായൊരു സ്വാധീനവും എന്നിൽ ചെലുത്തിയിട്ടില്ല. പക്ഷേ ഓരോ തിരിച്ചടികളിലും പതറാതെ നിലയുറപ്പിച്ച് പ്രതിരോധിക്കാനും അവസരം വരുമ്പോൾ നിർദ്ദയം പ്രഹരിച്ചു മുന്നേറാനുമുള്ള അയാളുടെ അളവറ്റ സിദ്ധിയെ മതിപ്പോടെയല്ലാതെ കാണാനും കഴിയില്ല. സ്ട്രീറ്റ് സ്മാർട്ട്നെസ് ഇത്രയും ഗംഭീരമായ അളവിൽ ഇന്ത്യൻ ക്രിക്കറ്റിൽ ആരും തന്നെ കാഴ്ചവെച്ചിട്ടുണ്ടാവില്ല. 2 സീസണുകൾക്ക് മുമ്പ് മങ്ങിയ ഫോമിന്റെ പശ്ചാത്തലത്തിൽ മെഗാ ഓക്ഷന്റെ പേരിൽ മുംബൈയുടെ ഇമ്പേറ്റേഴ്സ് യൂണിറ്റിൽ നിന്ന് ഒഴിവാക്കപ്പെടുമ്പോഴും ഹാർദിക് പതറിയിട്ടുണ്ടാവില്ല. താരബാഹുല്യം താരതമ്യേന കുറഞ്ഞ ഗുജറാത്ത് ടൈറ്റൻസിന്റെ നായക പദവി ഏറ്റെടുക്കുമ്പോൾ സത്യത്തിൽ അതയാൾക്കൊരു ചൂതാട്ടം തന്നെയായിരുന്നിരിക്കണം. ഇടറി വീണാൽ നഷ്ടപ്പെടാനുള്ളതിൻ്റെ ആഴം അത്രയേറെയുമായിരുന്നിരിക്കണം. എന്നാൽ ആദ്യ സീസണിൽ ടൈറ്റൻസിനെ ചാമ്പ്യന്മാരാക്കിയാണ് ഹാർദിക് തുടങ്ങുന്നത് തന്നെ. ഫ്ലൂക്കാണെന്ന എഴുതിത്തള്ളലുകൾക്ക് മറുപടിയായി അയാൾ തൊട്ടടുത്ത സീസണിലും ടൈറ്റൻസിനെ ഫൈനലിലെത്തിക്കുന്നുമുണ്ട്. ആ 2 ഫൈനലുകൾ തന്നെയാവണം രോഹിത്തിനപ്പുറത്തേക്ക് ചിന്തിച്ചു തുടങ്ങിയ ഇന്ത്യൻസ് മാനേജ്മെന്റിന് ബുംറക്കും സൂര്യക്കും മുകളിൽ ഹാർദിക്കിനെ പ്ലേസ് ചെയ്യാനുണ്ടായ കാരണവും. തിരിച്ചു വരാതിരിക്കലായിരുന്നു അയാളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും എളുപ്പമേറിയ സംഗതി. ഗുജറാത്തിനയാൾ രാജകുമാരനായിരുന്നു, മുംബൈക്ക് ധൂർത്തപുത്രനും. എന്നിട്ടും അയാൾ തിരിച്ചു വരാൻ തീരുമാനിച്ചിട്ടുണ്ട് എങ്കിൽ അതയാളുടെ പ്രൊഫൈലിനോട് ചേരുന്നത് തന്നെയാണ്. തനിക്ക് ചുറ്റുമുയരുന്ന പ്രതിഷേധങ്ങളെ തണുപ്പിക്കാൻ ഒരാറാം കിരീടത്തിലേക്ക് ഇന്ത്യൻസിനെ നയിച്ചാൽ മാത്രം മതിയെന്ന് ഹാർദിക്കിന് നന്നായി അറിയാം. അതിൻ്റെ നെടുംതൂണായി നിൽക്കാൻ കൂടി അയാൾക്ക് കഴിഞ്ഞാൽ IPL-ൽ താരതമ്യങ്ങൾക്കപ്പുറത്തെ നായകചരിതത്തിന് അയാൾക്ക് ഫൈനൽ ബ്രഷ് സ്ട്രോക്കുകൾ നൽകാം. ഹാർദിക്കിനെ പോലൊരു സ്ട്രീറ്റ് സ്മാർട്ട് ക്രിക്കറ്റർക്ക് രണ്ടും കൽപ്പിച്ച് കളത്തിലിറങ്ങാൻ ഇതിൽ കൂടുതൽ എന്ത് സ്റ്റേക്സ് വേണം? You can love him, you can hate him, but you cannot ignore Hardik Pandya.